ഹായ് ഹലോ, ഇത് നമ്മുടെ നാട്ടിലെ നമ്മളെ വീട്ടിലൊക്കെ വരുന്ന ഒരു ചേട്ടനാട്ടോ, പപ്പടം കൊണ്ടുവരുന്ന ചേട്ടനാണ്. എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ചേട്ടൻ പപ്പടം കൊണ്ടുവരും. അപ്പോൾ ആ ചേട്ടന് ഇങ്ങനെ പറഞ്ഞു തന്നൊരു റെസിപ്പി കേട്ടോ. നമ്മൾ ഈ ദോശയ്ക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഉള്ളി ചമ്മന്തി ഉണ്ടല്ലോ, പിന്നെ ആ ചമ്മന്തി ഉണ്ടാക്കണ നമ്മൾ കടയിൽ നിന്നൊക്കെ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ഒരു ചുവന്ന ചട്നി, അതിൻ്റെ റെസിപ്പിയാണ് ഈ ചേട്ടൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അതുപോലെ ദോശ ഉണ്ടാക്കണതിൻ്റെയും ഒക്കെ ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. എന്നാലും പറഞ്ഞ ചെറിയൊരു ഓർമ്മ ഉണ്ട്, അത് വെച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇന്ന് നമുക്ക് ഈ ചട്ടിനീൻ്റെ റെസിപ്പി ഒന്ന് നോക്കാം. Okay, thank you.
വെച്ചാൽ നമ്മൾ ചെറിയ ഉള്ളിയില്ലേ, ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി ഉഴുന്ന്, പിന്നെ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി.
ഒരു ടീസ്പൂൺ ഉഴുന്ന്, ആ ചെറിയ ഉള്ളി, ആ
ആ ചെറിയ ഉള്ളി കിട്ടിയില്ലെങ്കിൽ വലിയ ഉള്ളി ഇട്ടോളൂ.
ആ
ആ വെല്ലുള്ളി ഒരു രണ്ട് തക്കാളി എടുക്കുക, അതിൽ മുറിച്ചിട്ട് ഇതിൽ മൂപ്പിക്കുക.
ആ മൂപ്പിക്കുക, ആ
മൂപ്പിച്ച് ആ മിക്സിയിൽ മൂത്ത് കഴിഞ്ഞാൽ റെഡി ആവില്ലേ.
എണ്ണയിൽ മൂപ്പിച്ചിട്ട് പിന്നെ ആ
എന്നിട്ട് അതിൽ ശകലം മുളക് പൊടി ഇടുക. എന്നിട്ട് അത് മൂപ്പിച്ചെടുത്തിട്ട് അത് മിക്സിയിൽ ഇട്ടിടുക. മിക്സിയിലിട്ട് അരയ്ക്കുക.
അരച്ചിട്ട് ആ ആ ആ
അരച്ചിട്ട് അതിന് വേണ്ട ഉപ്പിട്ടിക്കണല്ലോ, ഉപ്പിടുക. എന്നിട്ട് അത് അങ്ങനെ തന്നെ അരച്ചിട്ട് പിന്നെ പ്ലേറ്റിലേക്ക് കൊട്ടുക.
ആ
എന്നിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാൻ ചാലിക്കുക.
പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക.
അത് കഴിച്ചു നോക്കി നിങ്ങൾ,
ആ
മനസ്സിലായോ? ഇതൊക്കെ അതായത് നമ്മൾ തമിഴ്നാട്ടിലെ കണ്ടില്ലേ ചില ചമ്മന്തി.
ആ ആ അപ്പോൾ വേറെ എനിക്ക് തേങ്ങയൊന്നും വേണ്ട,
തേങ്ങ വേണമെങ്കിൽ ഒരു ടീസ്പൂൺ ഇടുക, വേണമെങ്കിൽ അത്രയേ ഉള്ളൂ.
ഇട അത്രേ ഉള്ളൂ. ആ വെറും ഇന്ന് മാത്രം മതി.
ഒരു ടീസ്പൂൺ ഉഴുന്ന്, പിന്നെ ഈ പിന്നെ വെളുത്തുള്ളിയൊക്കെ വലിയുള്ളി ഇതേപോലെ വെളിച്ചെണ്ണയിലിട്ട് മൂപ്പിക്കണം.
ആ ചെറിയുള്ളി, ആ ആ ഉള്ളി ചമ്മന്തി ഉണ്ടാക്കണ അത്.
തക്കാളി, ആ ഉള്ളി ചമ്മന്തി, മനസ്സിലായോ?
ആ ആ മനസ്സിലായിപ്പോൾ. ആ
അതിന് വേണ്ടി കാശ്മീരി മുളക് പൊടി കാണിച്ചാൽ അത് കൂട്ടുക, അതാണ് മെയിൻ കൂട്ടല്ലേ.
ആ ആ ശരി, ചമ്മന്തി.
അങ്ങനെയൊക്കെ ഓരോ ഇതുണ്ട് ചമ്മന്തി.
ആ മനസ്സിലായി. നിങ്ങൾ ഒഴിഞ്ഞ് കിട്ടണം.
അങ്ങനെ ഓരോ പാചകത്തിൽ ഇതൊക്കെ ഉണ്ട്.
ഉണ്ട്.
അത് നമ്മൾ പഴയ കാലത്ത് ഭക്ഷണങ്ങളാ, ഇപ്പോഴത്തെ ഭക്ഷണം ഇത് പഴയ കാലത്ത് ഭക്ഷണങ്ങളാ, മനസ്സിലായി?
ആ
ഈ പറയുന്നൊക്കെ പഴയ കാലത്തെ ഭക്ഷണം.
മനസ്സിലായി.
ഇപ്പോഴത്തെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഇപ്പോഴത്തെ ഫുൾ ഫാസ്റ്റ് ഫുഡാ, മനസ്സിലായി?
ആ
നമ്മൾ മക്കളാണ് ഗൾഫിൽ പോയിട്ടാണ് ഈ നെയ്ച്ചോറ് ഈ ബിരിയാണിയൊക്കെ വരുന്നത്.
ആ നെയ്ച്ചോറ്, ആ അതൊക്കെ വരുന്നത്
ഞങ്ങളെ കുട്ടിക്കാലത്തൊക്കെ എന്താ, ഞങ്ങളെ കുട്ടിക്കാലത്തൊക്കെ തേങ്ങാച്ചോറാണ്. ഞങ്ങൾ ഇത്ര കഴിക്കും.
തേങ്ങാച്ചോറ്. ആ എനിക്കിഷ്ടമില്ല തേങ്ങാച്ചോറ്, ഇവിടെ കാക്കാക്കൊക്കെ ഇഷ്ടമാണ്.
പെരയിലൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അത് പറ്റി ഞങ്ങൾ ഇത്ര കഴിക്കും, ഞങ്ങൾ ഇത്ര കഴിക്കും. അന്ന് പണ്ട് കാലത്ത് ചോറൊന്നും കിട്ടാൻ വഴിയില്ലല്ലോ.
അതെ
അന്നെന്ന് വെച്ചാൽ കുടുക്കയിലുണ്ടാക്കുന്നത് കറി.
അതെ, കറി. ആ
അന്നെന്താ കുമ്പളങ്ങ കറി, കോഴി. അന്ന് കടയത്ത് കോഴിയൊന്നുമില്ല, നാടൻ കോഴിയാണ്.
വീട്ടിലത്തെ. ആ
അതങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിൽ ആർക്കും നിരന്നങ്ങനെ ഇരിക്കും. അന്ന് പഴയ കാലത്തിൽ വെള്ള പ്ലേറ്റാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളെ പേപ്പർ ഇല കിട്ടും, വാഴൻ്റെ ഇല കിട്ടും.
കിട്ടണതൊക്കെ കിട്ടി. ആ ഇല ഇട്ട്. ആ വേണ്ട. ആ പുൽപ്പായിൽ.
എന്നിട്ട് അന്ന് പുൽപ്പായയാണ്. ആ പുൽപ്പായ നിരന്നങ്ങനെ ഇരിക്കും.
അതെ.
എന്നിട്ട് അതിൽ ആർക്കാ ചിലപ്പോൾ ഇലയൊക്കെ പ്ലേറ്റ് ചെയ്യണം, അത് ആർക്കാ ഈ ചേറ്റക്കൈയിലാണെന്ന്.
അതെ.
അന്ന് സ്റ്റീൽ പ്ലേറ്റൊന്നുമില്ല. അന്ന് ആ കുടുക്ക അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ അത് പാത്രത്തിലേക്ക് അങ്ങ് കൊട്ടിത്തരും.
ആ
എന്നിട്ട് അതിനിങ്ങനെ മുക്കിത്തരും. അപ്പം താത്ത പറയും, ആർക്കാടാ ഭാഗ്യമുള്ളത്, പറിച്ചോനെ വിളിച്ചോളി.
അതെ,
ഞാൻ പറയും, എനിക്ക് ഭാഗ്യമൊന്നും വേണ്ട, എനിക്ക് കയ്യിൽ മതി. അതിങ്ങനെ ഇളക്കുക,
കിട്ടണത് കിട്ടും കോഴി. അതന്നെ.
അതിൽ ആർക്കാ കിട്ടുന്നത്?
അതെ.
അപ്പൊ എനിക്ക് ചിലപ്പോ 2-3 ഞാൻ പറയും എനിക്ക് പോയി വേണ്ട. അപ്പൊ എനിക്കായിരിക്കും ചിലപ്പോ കിട്ടുക.
കിട്ടുക.
അപ്പൊ അടുത്തുള്ള ചെക്കൻ വന്ന് വേഗം ചെയ്യും. അല്ല എല്ലാ ഏട്ടൻ നിങ്ങൾക്ക് മാത്രം പോയി, അപ്പൊ ഇത് വാരി
വാരി പോയിട്ടുണ്ടാവും. അതെ, അന്നൊക്കെ രസമായിരുന്നു കേട്ടോ.
പണ്ട് കാലം
അതൊക്കെ ഇപ്പൊ ഒരു
അന്നത്തെ ഒരു സന്തോഷം നമുക്ക്. ആര് വിളിച്ചാൽ നമ്മൾ മണ്ടിച്ചല്ലോ.
അതന്നെ. അതെ.
പെരുന്നാൾ കുളിച്ച് പിടിച്ചുള്ള ഡ്രസ്സൊക്കെ ഇട്ട് പോവും.
അതെ.
അന്ന് ചിലപ്പോ ഒരു ജോഡിയൊക്കെ
കാക്കത്തി ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട്. ഒരു ജോഡിയൊക്കെ അന്ന് ആ പുഴയിൽ നിന്ന് കുത്തി അലക്കി ആ കല്ലുമ്മ തോയിട്ട് കുളിച്ച് ഇങ്ങോട്ട് വരുമ്പോഴേക്ക് എന്തായി, അത് ഉണങ്ങി. അന്നേരം അതിട്ടിട്ടാണ് നമ്മൾ പെരുന്നാൾ പോകുന്നത്.
പെരുന്ന പോവാ. അത് ശരിയാ.
അന്നത്തെ കാലം അങ്ങനെയാണല്ലോ.
അതാണ്.
ഇന്നിപ്പോ സുഖമായി, സൗകര്യങ്ങളെല്ലാം കൂടി. ഞാൻ പോട്ടെ, ഇനി പാചകം.
എല്ലാം കൂടി. ആ ആയിക്കോട്ടെ, എന്നാൽ എന്നാ ഇനി പറഞ്ഞാൽ മതി അടുത്ത്.
അപ്പോൾ ഈ ചേട്ടൻ്റെ പിന്നെ ചമ്മന്തി നാളെ ഒന്ന് ഉണ്ടാക്കി നോക്കണം എന്ന് വിചാരിക്കുന്നുണ്ടോ. ചേട്ടൻ പറഞ്ഞ പോലത്തെ ദോശക്കുള്ള അരിയുടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുക്കും ഇൻഷാ അള്ളാ. അപ്പോൾ ഈ ഒരു ചട്നി നാളെ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒട്ടും മറക്കണ്ട. Thank you.